ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മൂന്നാം ഘട്ട വാഹന പര്യടനം നടത്തി.
വരവൂർ പഞ്ചായത്തിലെ തിച്ചൂരിൽ നടന്ന പരിപാടി KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഉത്സവം നടക്കുന്ന തിച്ചൂർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രം ട്രസ്റ്റ് അംഗങ്ങൾ UDF സ്ഥാനാർത്ഥിയെ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ നൽകി സ്വീകരിച്ചു. തുടർന്ന് നടന്ന ക്ഷേത്രപ്രസാദ ഊട്ടിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. വരവൂരിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ പഞ്ചായത്തുകളിലെ 49 സ്വീകരണ പോയിന്റുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പാറപ്പുറത്ത് അവസാനിക്കും. വരവൂർ UDF chairman A A Mustafa, P M Ameer, E Venugopala Menon, T M Krishnan, P I Shanavas, T K Saithalavi, Narayanankutty, Kamaruddin, Raveendran, Pradeep തുടങ്ങി നിരവധി നേതാക്കൾ പര്യടനത്തിൽ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. Right vision news, Desamangalam.